മാഷേ, അന്നെ മനസ്സിലായിനാ? ഞാൻ വിപിൻ രാജാന്ന്. മാഷ് 7B പഠിപ്പിച്ചേ.
ലേശം പൊന്തിച്ച് വെച്ചേരണ വേണ്ടല്ലേ?
ഇപ്പൊ എങ്ങനെയാന്ന്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടാ?
ഏ, ഒന്ന്.
ഞാൻ ദുബായിലേനു, കഴിഞ്ഞ ആഴ്ച വന്നിന്. എന്നേരം അറിഞ്ഞ മാഷക്ക് സുഖമില്ലാന്നുള്ളേ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? പേടിക്കണ്ട കേട്ടാ.
ഇതധികമൊന്നും പോവില്ല, അതിനപ്പ ഏകദേശം.
എത്ര അടി വാങ്ങിയ കയ്യാണ് മാഷേ.
എന്നാപ്പ.
മാഷ മോനിരിക്കുമല്ലേ? എങ്ങനെയാണ് മാഷെ ഗുളികേൻ്റെ മരുന്നിൻ്റെല്ലോ സാമ്പത്തികം എങ്ങനെയാണ്?
എന്നാപ്പ, പിന്നെ അച്ഛൻ കുറേ കുട്ടികളെ പഠിപ്പിച്ചല്ലേ, അതുകൊണ്ട് കുറേ ആൾ വരും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
അതേപ്പാ.
പിന്നെ വരുന്ന മാന്യന്മാരിൽ എന്തെങ്കിലും ആയിട്ട് തരൂ. നിങ്ങൾ തരണം എന്നല്ല, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടാ. ഓ, അതൊന്നും വേണ്ടേനു, അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടൂല.
എന്നാ പണി എന്നാ ചെയ്യുന്നത്?
എനക്കങ്ങനെ പണിയൊന്നുമില്ല. അവൻ അച്ഛനിങ്ങനെ അച്ഛൻ്റെ പുണ്യം കൊണ്ട്.
അതേപ്പാ, എന്തിനാന്ന് പണിയല്ലേ?